ALAPPUZHA പുറക്കാട് CPM local committee ഓഫീസിന് മുന്നിൽ CPM പ്രവർത്തകർ ചേരി തിരിഞ്ഞ് സംഘർഷം ഉണ്ടായിരിക്കുന്നു. CPM പ്രവർത്തകൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ALAPPUZHA യിൽ വലിയ രീതിയിലുള്ള വിഭാഗീയത പാർട്ടിക്കുള്ളിൽ ഉണ്ട്. ജി സുധാകരൻ അടക്കം ഇത് തുറന്നു പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ALAPPUZHA യിൽ CPM-നുള്ളിൽ വലിയ രീതിയിലുള്ള വിഭാഗീയത നിലനിൽക്കുന്നു. ഇപ്പോൾ അത് പരസ്യമായി തന്നെ സംഘർഷത്തിലേക്ക് എത്തിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. CPM local committee ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ പ്രവർത്തകർ ചേരി തിരിഞ്ഞ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് വൈകിട്ടാണ് CPM പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. ഇതിൽ ആലപ്പുഴ പുറക്കാട് CPM local committee ഓഫീസിന് മുന്നിലാണ് ഈ സംഭവം ഇന്ന് വൈകിട്ടുണ്ടായത്. ഈ ഒരു ഇതിന് ഏറ്റുമുട്ടലിന് കാരണം അംഗൻവാടി നിയമനത്തിലെ ക്രമക്കേടിനെ കുറിച്ച് പ്രവാസിയായ CPM പ്രവർത്തകനിട്ട FB പോസ്റ്റിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ്. പ്രദേശവാസികൾ തമ്മിലായിരുന്നു ആദ്യം ഇത്തരത്തിലൊരു തർക്കമുണ്ടായത്. പിന്നീട് CPM area committee അംഗവും DYFI ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അജ്മൽ ഹസൻ അവിടെ വന്നു. ഈ ഒരു തർക്കത്തിൽ ഇടപെടുന്നൊരു സാഹചര്യമുണ്ടായി. തുടർന്ന് അജ്മൽ ഹസനെ ഇവരെല്ലാവരും ചേർന്ന് തല്ലുകയായിരുന്നു. അങ്ങനെയാണ് അജ്മൽ ഹസന് പരിക്കേറ്റത്. H Salam MLAയുടെ ഓഫീസ് സ്റ്റാഫ് അംഗം കൂടിയാണ് പരിക്കേറ്റ അജ്മൽ ഹസൻ. എന്തായാലും ഈ ഏറ്റുമുട്ടിയ CPM പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ ചെന്നപ്പോഴാണ് അജ്മലിന് പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്.
നിഷ, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ALAPPUZHA യിൽ വലിയ രീതിയിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളാണ് CPM-നുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ ജി സുധാകരൻ അടക്കമുള്ള നേതാക്കളടക്കം ഇത്തരത്തിൽ ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ വേണ്ടേ ഇതിനെ കണക്കാക്കാൻ?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും പാർട്ടി സമ്മേളനമൊക്കെ തുടങ്ങുന്ന കാലത്ത് തന്നെ ALAPPUZHA യിൽ ഈ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരുന്നു. ALAPPUZHA യെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഇടങ്ങളിലൊരു ഒന്നാണ് ALAPPUZHA. ഈ വിഭാഗീയത മറനീക്കി ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ വേണം ഇന്ന് നടന്ന ആ ഒരു ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിനെയും കണക്കാക്കാൻ. എന്തായാലും ഒരു അംഗൻവാടി നിയമത്തിലെ ക്രമക്കേട്, അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ അതിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്നതിന് തെളിവായിരുന്നു ഇന്ന് ഉണ്ടായ സംഘർഷം. അതിലാണ് സംഭവത്തെ MLAയുടെ ഓഫീസ് സ്റ്റാഫ് കൂടിയായ CPM-ന്റെ ഒരു നേതാവിന് പരിക്കേറ്റിട്ടുള്ളത്.
വ്യക്തമാണ്. ALAPPUZHA യിൽ നിന്നും നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.